മദ്യപാനം എന്ന് പറഞ്ഞാൽ സ്വന്തം ഇപ്പൊ ഈ കാലഘട്ടങ്ങൾ കണ്ടില്ലേ, മദ്യപാനം സ്വന്തം ഉമ്മയെ കൊല്ലുന്നു. മദ്യം നമ്മളെ പല രീതിയിൽ നമ്മളാകും. അതിൽ നിന്ന് റബ്ബെന്നെ രക്ഷിച്ചു, അൽഹംദുലില്ലാ. ഇസ്ലാമാണ് അതിനെല്ലാ കാരണവും. ഇപ്പൊ 4 വർഷം ഇസ്ലാമായിട്ട് മദ്യപാനം നിർത്തിയിട്ട് എല്ലാ പഴം നിർത്തിയിട്ട് 5 വർഷം.
മാഷാ അല്ലാ. ഞാൻ ഇതിനു മുമ്പ് ഒരു സഹോദരനെ ഇന്റർവ്യൂ ചെയ്തിരുന്നു. ആ സമയത്ത് അദ്ദേഹം പറയണ്ടായി, ഞാനൊരു ഡി അഡിക്ഷൻ സെന്ററിൽ പോയിരുന്നാൽ പോലും എനിക്ക് ഇങ്ങനെ മാറാൻ കഴിഞ്ഞിരുന്നില്ല.
സത്യം സത്യം. 100%, 100-അല്ല, 110% സത്യമായിരിക്കും. ഡി അഡിക്ഷൻ സെന്ററിൽ പോയിട്ട് പല ലഹരികളും വൻ ഇതിനേക്കാളും വലിയ വലിയ ലഹരികൾ ഉപയോഗിച്ചിട്ട് ഡി അഡിക്ഷൻ സെന്ററിൽ പോയിട്ട് അവിടെ നിന്ന് നിർത്തിയിട്ട് പിന്നെയും തിരിച്ച് ഇവിടെ വരുമ്പോ അതിന്റെ ഡബിൾ ആയിട്ട് ചെയ്യണ കുറെ പേരുണ്ട്. അതിനേക്കാൾ എത്ര സുന്ദരമാണ് ഇസ്ലാം. ഒരു ഡി അഡിക്ഷൻ സെന്ററിലും പോകണ്ട, നമ്മൾ താനെ നിർത്തിക്കോളും.
അതായത് തൗഹീദ്, അള്ളാഹുവിനെ ഏകനായി സൃഷ്ടാവിനെ മാത്രം ആരാധിക്കുന്ന ഒരു അവസ്ഥ വന്നാൽ മറ്റു തിന്മകളെ എല്ലാം ഉപേക്ഷിക്കുന്ന അത് എളുപ്പമായി തീരും.
അത് എളുപ്പമായി തീരും.
I saw you move tonight through the crowd so bright. Something in your style made me stop a while.